കോലി അങ്ങനെ. ഏ ആ അജി ഇവിടെ ഉണ്ടല്ലേ.
അതിലാ
രണ്ടാമത്തെ രണ്ടാമത്തെ I I I ഇല്ല, അവൻ്റെ ലൂറിങ്ങനെ പൊന്തി പോയതാണോ? ലൂറിൻ്റെ അടിയിൽ തൊക്കിട്ടുള്ളൂ. എടുക്കട എടുക്കട എടുക്കടാ, എൻ്റെ എടുക്കടാ. എൻ്റേത് എവിടെയാണ്? എൻ്റേത് എവിടെയാണ്? ഏ
ആ
പോരാ.
നോക്കി നോക്കില്ലേ, ഓടിക്കോട്ടെ.
കല്ല് നോക്ക് നോക്കോ.
ഇവിടൊക്കെ മൂത്തുള്ള കല്ലാണ്, നല്ല മൂത്ത കല്ലാണ്.
പോവാനും
കല്ലിന്റെ
ഞാൻ എവിടെ നിർത്തി?
ഒന്ന് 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ ആ
ഈ കല്ലുമ്മ കിട്ടും, ഈ കട്ട കല്ലുമ്മ ഇത് വെക്കണം.
അപ്പുറത്തല്ലേ വെക്കുക.
അവ അയിമല ഇറങ്ങിയ പിടിക്കുക.
പോട്ടെ പോട്ടെ, ഓടട്ടെ ഓടട്ടെ.
ആ ഓടി ഓടിക്കോട്ടെ,
സൈസ് ഉണ്ടല്ലേ?
എന്താ അറിയില്ല, ഇനി നേരത്തെ അരി പൗളുക്ക അറിയില്ല.
കാളാഞ്ചല്ലല്ലോ
ഏയ് കാളാഞ്ചാണ് ഈ ഓട്ടം കൊണ്ട് നിൽക്കൂലല്ലോ,
നിക്കാതെ ഓടും.
നിൽക്കാതെ ഓട്ടൂലേ.
ഇവിടെ എത്തിക്കണല്ലോ. അവിടെ എത്തുക.
ഈ കല്ലുമ്മക്ക് ഇറങ്ങിക്കണം.
എവിടേക്ക് ഞാൻ ഇറക്കി? എങ്ങോട്ട് ഇറങ്ങേണ്ടി അറിയും?
ആ റെഡുമ്മക്ക് ഇറങ്ങണം. നോക്കിട്ടാ.
അപ്പുറത്തല്ലേ
ആ ഇതൊക്കെ
ഞാൻ അങ്ങോട്ട് ഇറങ്ങേണ്ട കളി എന്തോ?
ഉം ഇറങ്ങല്ല, അവിടെ എന്നാ ചെയ്.
ഏ
എന്താ മീൻ കാണട്ടടാ.
ആ മീൻ ശരി,
ഫൗളുക്ക് സൈഡിലാടാ, പള്ളക്കടാ പള്ളക്കണ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
ശരി,
ഇറങ്ങി, പള്ളക്കാണ്.
വള്ളമല കുടുങ്ങി.
അപ്പൊ പോവും അപ്പൊ പോവും, അത് കേറും തോന്നില്ല.
അത് പോവില്ല. ഇർഫാനാ. അപ്പൊ യാ ഗ്രൂപ്പ്
ആ അതാ പൊട്ടിക്കും.
ഏറിയടാ ഏറിയടാ
എല്ലാരും ഇവിടെ.
ചിറ്റ, ഇത് എന്റെ റോഡ് പണിയാവും. അടക്ക് അടക്ക് അടക്കട. ലീഡർ ലൈൻ മെല്ലെ പിടിച്ചാ, ലൂസ് ടൈറ്റിൽ പിടിച്ചോ. ലീഡർ ലൈൻ മെല്ലെ പടി പടഞ്ഞ് പോകണി വിട്ടേക്കേണ്ടി. ആ കല്ലുമൊക്കെ കല്ലുമൊക്കെ കയറ്റി വെച്ചേക്ക്.
ചവിട്ടിപ്പിക്കും മീനായി.
ആളോട് ചവിട്ട്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
എനിക്ക് ടച്ചിട്ട് ഗ്രിപ്പർ പിടിച്ചേ, ഗ്രിപ്പർ പിടിച്ചാ
ആ വിട്ടേക്ക്.
നിനക്ക് പോലെ പോലെ
എന്താ ഫോളൊക്കെയാണ്. അതാ ഒന്ന് ഒന്നിങ്ങോട്ട് പോന്ന്. ഓ പോരുന്നില്ല കേട്ടോ.
ഉക്ക് പോരും, ഉക്ക് പോരും. ഞാൻ ഒരു തരം ഒരു തരം ഇത് ലൂസായി.
മൂന്ന് കട കൈ കൈ പോടാ.
ഉക്ക് ഇത്
അത് പ്ലെയർ തന്നെ വേണം.
പോക്കറ്റിലിട്ടിക്കണ്.
ആ ഒറ്റ മേലത്തുക്കുമ്പലാട്ടോ നിന്നിൻ്റെ.
ആ എപ്പോ പറിച്ചതാ ഈ ഉക്കാണെങ്കിൽ നിന്നതാണ്.
ആ പേരും പൊട്ടിക്കലേ, പേരും പൊട്ടിക്കലേ. ഇത് അതിന്റെ ലൂറ് വീണോടത്ത് അവിടെ തന്നെ, അവിടെ തന്നെ ഒന്ന് നോക്കാൻ ചേർന്നോ. എറ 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 എറ. ആ അടിച്ച് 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 എറല എറല എറല. പോയി പോയി പോയി. ആ ഉണ്ട് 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 ഉണ്ട്. പോയി പോയി. ഉണ്ട് ഉണ്ട്. ആ പോണ്ടോടത്ത് കൊണ്ടുപോകല്ല, നിവർത്തില്ല. അത് അങ്ങോട്ട് പോണടാ. ആ
ആയി പൊട്ടി.
ആ കല്ലുമ്മ പൊട്ടി.
കറക്റ്റ് കിട്ടി.
ആ ലൂറാണ്ട് പോയി.